പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ചന്ദനക്കട്ടിൽ. ഈ കഥ നടന്നത് ഇന്നത്തെ കോട്ടയം തന്നെ. വേമ്പനാട്ട് കായലിന്റെ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളെല്ലാം വെമ്പൻ നാടാകാൻ സാധ്യത. അന്ന് നാട് ഭരിച്ചിരുന്ന തമ്പുരാണ് തമ്പുരാട്ടിക്ക് ഒരു പുതിയ മട്ടിൽ പുതിയ ഭാവത്തിൽ കട്ടിൽ വേണം. അപ്പം അന്ന് നാട് ഭരിച്ചിരുന്ന തമ്പുരാണ് തമ്പുരാട്ടിക്ക് കട്ടിലില്ലാഞ്ഞിട്ടില്ല, പുതിയ മട്ടിൽ പുതിയ ഭാവത്തിൽ. വെമ്പന നാട്ടിലെ തമ്പുരാന്റെ തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം, തമ്പകം പോരാ മരുതി പോരാ, ചന്ദനം കൊണ്ടൊരു കട്ടിൽ വേണം. ഇത് മാത്രം പോരാ, പുതിയ മട്ടിൽ പുതിയ മാമത്തിൽ ആനക്കൊമ്പ വേണം, മേലാക്കി വേണം, ആനമുഖം വേണം കാലുകളിൽ, തമ്പുരാട്ടിക്കുള്ള മോഹമല്ലേ, തമ്പുരാൻ കൽപ്പിച്ചിരിക്കയല്ലേ, തമ്പുരാട്ടിക്കുള്ള മോഹമല്ലേ, തമ്പുരാൻ കൽപ്പിച്ചിരിക്കയല്ലേ. ഈ തമ്പുരാട്ടിയുടെ ആഗ്രഹം ആ നാട്ടിൽ പാട്ടായി. നോക്കിയേ, ആ കൊട്ടാരത്തിൽ ആരൊക്കെ വന്നു? മേലോക്കി അച്ഛനും മേനോന്മാരും മേലെടുത്തങ്ങുന്ന പിള്ളമാരും കൊത്തുപണിക്കാരും തച്ചന്മാരും 19-ൽ പരം നായന്മാരും 19-ൽ പരം നായന്മാരും 19-ൽ പരം നായന്മാരും. അതായത് 19-ൽ പരം മേലോക്കി അച്ഛൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സൂപ്പർവൈസർ, മേൽനോട്ടം വഹിക്കുന്ന ആള്. മേലോക്കി അച്ഛനും മേനോന്മാരും മേലെടുത്തങ്ങുന്ന പിള്ളമാരും കൊത്തുപണിക്കാരും തച്ചന്മാരും 19-ൽ പരം നായന്മാരും. അന്ന് ഇന്നത്തെ പോലെ പുതിയ കാലഘട്ടമില്ലായിരുന്നു. ആ പഴയ കാലഘട്ടത്തിൽ ഈ തടി, കാട്ടിൽ കിടക്കുന്ന തടി നാട്ടിൽ കൊണ്ടുവരണമെങ്കിൽ ഈ 50-ൽ പരം നായന്മാർ വേണം. അത് തോളിൽ കയറ്റി ചുമന്നുകൊണ്ടാണ് വരുന്നത്. ആ തമ്പുരാട്ടിയുടെ ആഗ്രഹം തമ്പുരാൻ പുറപ്പെടുവിച്ചു. നോക്കിയേ, എന്ത് ഇളക്കമായി പോയെന്ന്. വാക്കത്തി കോടാലിയൊക്കെയായി വാക്കത്തി കൊത്തി തൊഴുതിറങ്ങി, തമ്പുരാട്ടിക്കുള്ള മോഹമല്ലേ, തമ്പുരാൻ കൽപ്പിച്ചിരിക്കയല്ലേ. എല്ലാവരും യാത്ര ആരംഭിച്ചു. യാത്ര ആരംഭിക്കുന്ന സമയത്ത് അവർ മൂത്തൊരാളെ വിളിച്ചിട്ട് പറഞ്ഞു, നീ വന്നേ ചോദിക്കട്ടെ കാര്യം, എല്ലാവരും പോകുന്ന കൊള്ളാം, പക്ഷേ തലയും ചൊറിഞ്ഞു തിരികെ വന്നാൽ തലയിരിക്കില്ല കഴുത്തില്ലെങ്കിൽ, തമ്പുരാട്ടിക്കുള്ള മോഹമല്ലേ, തമ്പുരാൻ കൽപ്പിച്ചിരിക്കയല്ലേ. എല്ലാവരും യാത്ര ആരംഭിച്ചു. കാടുകളും മേടുകളും അരുവികളും താണ്ടി താണ്ടി അവർ ദൂരെ പോയി. അങ്ങനെ നടന്ന് നടന്ന് ദൂരെ ചെന്ന് നിന്നപ്പോൾ ഒരു കാട്ടരുവിയുടെ ഓല ചോരത്തിരുന്ന് അവർ ആഹാരം കഴിക്കാൻ വേണ്ടി കൈ കഴുകുന്നു. കൈ കഴുകുന്ന സമയത്ത് അതിലൊരാൾ പറയുന്നു, അതൊരു ചന്ദനമല്ലേ നിൽക്കുന്നത്? അതോ ചന്ദനമല്ല, അതോ അത് കരിവീട്ടി, അതോ അത് പൂവരശ്. ചമ്പകം തമ്പകം പോരാ കരിവീട്ടി പോരാ, തമ്പുരാട്ടിക്കുള്ള മോഹമല്ലേ. എല്ലാരും നോക്കി, അതാ നിൽക്കുന്നത്, ആ നിൽക്കുന്നത് അതൊരു ചന്ദനമാണെന്ന് തോന്നുന്നു.
മൂത്താശാരി അവൻ നോക്കിയ ചന്ദനമാണെന്ന്. മൂത്താശാരി പോയി ആ ചെറു ചില്ല കൊത്തി മണത്തു നോക്കി. ഹാ, നറു ചന്ദനത്തിന്റെ ഗന്ധം ഉള്ളിൽ ചാരേ പുരട്ടിയ പോലെ. ചന്ദനത്തിൻ കുഴം ഉള്ളിലാരോ ചാരേ പുരട്ടിയ പോലെ തോന്നി. എല്ലാരും ആ മരത്തിന്റെ ചുവട്ടിൽ കൂടി. മൂത്താശാരി പറയണം, ഈ ചന്ദനം, ഈ മരം ചന്ദനമാണോ എന്ന്. എല്ലാവരും മൂത്താശാരി നോക്കി. മൂത്താശാരി പറഞ്ഞു, ചന്ദനം തന്നെ. അതാ വാളന്മാരും ആശാരിമാരും എല്ലാം ആ ചന്ദനമരത്തിന്റെ ചോട്ടിൽ വന്നു. ആ ചന്ദനമരത്തിന്റെ കടക്കിൽ ആ മൂത്താശാരിയുടെ ആ വാളന്മാരുടെ ആ കോടാലി ആഞ്ഞു പതിച്ചു. പതിച്ചപ്പോൾ ആ കൊടുങ്കാട്ടിൽ എവിടുന്ന് ഒരു ശബ്ദം, വെട്ടല്ലേ കൊത്തല്ലേ നായന്മാരെ, വെട്ടല്ലേ കൊത്തല്ലേ തച്ചന്മാരെ, വെട്ടല്ലേ കൊത്തല്ലേ നായന്മാരെ, വെട്ടല്ലേ കൊത്തല്ലേ തച്ചന്മാരെ. പിന്നെ കോടാലികൾ പൊങ്ങിയില്ല, നിന്ന പാടെല്ലാരും നിന്നു നോക്കി. ഈ കൊടുങ്കാട്ടിൽ എവിടുന്ന് ശബ്ദം? എല്ലാരും പേടിച്ചു, എല്ലാരും പേടിച്ച് മാറി നിൽക്കുകയാണ്. അതാ മൂത്താശാരി ഒന്നും വിടുന്നില്ല. മൂത്താശാരി എന്നാ പേടിച്ചിട്ട് ചുണ്ണാമ്പു വെറ്റില കിരിത്തേച്ച് ചുമ്മാതെ മേലോട്ടു നോക്കിക്കൊണ്ട് മേവുന്ന മേലോക്കി അച്ഛനാകെ മേലൊരു കോരി തരിപ്പു തോന്നി, മേലൊരു കോരി തരിപ്പു തോന്നി. മൂത്താശാരി മേലോക്കി അച്ഛൻ വിടുന്നില്ല. എല്ലാരും ഈ തടി ഉപേക്ഷിച്ച് നാട്ടിൽ ചെല്ലാൻ പറ്റൂല. അതിൽ ഒരു നല്ല തന്റേടിയായ ഒരു നായർ പയ്യനുണ്ടായിരുന്നു. ആ പയ്യൻ പറഞ്ഞു, ഞാൻ എന്തെങ്കിലും ആകട്ടെ, ഈ മരത്തിൽ ഒന്ന് കയറി നോക്കാം, ഞാൻ ഈ മരത്തിൽ ഒന്ന് കയറി നോക്കാം. അത് ആ നായർ പയ്യൻ ആ ചന്ദനത്തിന്റെ തടിയിൽ കൊത വെട്ടി കൊത വെട്ടി കൊടും മുകളിൽ ചെന്നു. അതാ മുകളിൽ ചെന്നപ്പോൾ ആ ചന്ദനമരത്തിന്റെ മുകളിൽ ഒരു ഭയങ്കര പൊത്ത്. ആ പൊത്തിൽ ഒരു കുട്ടി ഇരിക്കുന്നു, ഒരു പെൺകുട്ടി, കട്ടിയാവ് കൊണ്ട് പൊതിഞ്ഞ് സുന്ദരിയായ ഒരു കുട്ടി. കട്യാവ് കൊണ്ട് പുതച്ചവിടെ കുത്തിയിരിക്കുന്നു കൺകുളിരെ, ഇരുളിനകത്തു കൊളുത്തി വെച്ചോ അരുമ കനക വിളക്കുപോലെ, അരുമ കനക വിളക്കുപോലെ. ഈ കുട്ടിയോട് ഈ നായർ പയ്യൻ ചോദിച്ചു, എങ്ങനെ നീ എങ്ങനെ ഈ കൊടുങ്കാട്ടിന്റെ നടുവിൽ ഈ പൊത്തിൽ വന്നു? അപ്പോ ആ കുട്ടി പറയുകയാണ്, പണ്ട് ഞാൻ കൊട്ടാരമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ആറാഞ്ചി പക്ഷി ആരോമൽ കുഞ്ഞിനെ തക്കം നോക്കി ആനറാഞ്ചി പക്ഷി കൊണ്ടുപോയി ആമരപ്പൊത്തിയിലിരുത്തി പോലും ഓമനിച്ചങ്ങനെ പോറ്റി പോലും, ആമരപ്പൊത്തിയിലിരുത്തി പോലും ഓമനിച്ചങ്ങനെ പോറ്റി പോലും. ഈ ആറാഞ്ചി പക്ഷി നിന്നെ ഒന്നും ചെയ്യത്തില്ലേ? എന്നെ ഒന്നും ചെയ്യത്തില്ല. കായികനിയുമായെന്നും എന്നും കാടിരുളും മുമ്പണയുമമ്മ, കായും കനിയുമായെന്നുമെന്നും കാടിരുളും മുമ്പണയുമമ്മ എന്നും എൻ്റെ അമ്മ വരും. അതാ ഒരു കാര്യം ചെയ്യാം, നിനക്ക് എന്നായാലും ഇതിന് മുകളിൽ ഇരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ ഈ ചന്ദനത്തടി കൊണ്ടുപോവാണ്. അതാ ആ കുട്ടീനെ ആ നായരി പയ്യൻ താഴോട്ടിറക്കി. ആ ചന്ദനമരം ആഞ്ഞ് നിലത്ത് വീണു. ആ ചന്ദനമരം തോളിലേറ്റി ആ കൊട്ടാരത്തിന്റെ മുറ്റത്ത് ചെന്നു. കാലം കടന്നുപോയി, കാലം കടന്നുപോയി പെൺകിടാവ് കാമൻ കടഞ്ഞൊരു രൂപമാർന്നു. കാലം കടന്നുപോയി പെൺകിടാവ് കാമൻ കടഞ്ഞൊരു രൂപമാർന്നു. പെണ്ണ് വളർന്ന് സുന്ദരിയായി. അതാ ആ ചന്ദനത്തടിയുള്ള കട്ടിലിന്റെ പണി തീർന്നു. ആ കട്ടിൽ സുന്ദരമായി. അതാ ആ പെണ്ണിന്റെ ആ കൊട്ടാരത്തിലെ ആ തമ്പുരാട്ടിയായ പെണ്ണ് വളർന്നു. ആ തമ്പുരാട്ടിന്റെ കല്യാണം നടക്കുന്നു. ആ കല്യാണത്തിന് മധുവിധു ആഘോഷിക്കാൻ വേണ്ടി രണ്ടുപേര് ഭാര്യയും ഭർത്താവും പോയി ആ കട്ടിലിരിക്കുന്നു. അപ്പോൾ ആ പെൺകുട്ടിയുടെ കണ്ണിൽ നിന്ന് രണ്ടിട്ട് കണ്ണിൽ വീണു. ചിറകാർന്നൊരമ്മയെ പറ്റിയോർത്തു, ചിറക് വിടർന്ന ഭാഗ്യമോർത്തു. ദേഹം നിറഞ്ഞവര് ഇത് ഒത്തിരി തെറ്റിപ്പോയിട്ടുണ്ട്, എന്നാ ഒത്തിരി മറന്നുപോയി, അത് നിങ്ങളെല്ലാം ക്ഷമിക്കുക. പിന്നെ ഒരു നല്ലതായിട്ട് പറയാം. വേദന തിന്നുന്ന ജീവിത സാനുവിൽ തേങ്ങലിലെന്തോ പിറന്നതല്ലോ, മേലാത്ത കൈമാറിയ ദേഹമൻ ഏതേതോ നാടുകളിൽ. പിന്നെയോ സേനയിൽ ചേർന്നവൻ പോരാടിയെത്രയോ ജീവൻ മരണ സമരഭൂമിയിൽ. മെല്ലെ ഉയർന്നുയർന്നിരുന്നുവൻ നീസിലെ സർവസൈന്യാധിപൻ ഞാനൊതല്ലോ, സർവസൈന്യാധിപൻ ഞാനൊതല്ലോ. ഒതല്ലോ തന്റെ ഭാര്യയെ പറ്റി തന്നെ പറയും. എന്റെ ഭാര്യയോ അസ്വരസാനന്റെ രഥമൻ ഹൃദ്യമായി ആടുമാടും പല സുഹൃ സമ്മേളനങ്ങളിൽ സത്സ്വഭാവത്തിന്റെ ദേവതയാണവൾ, സംശയിക്കില്ലൊരു കാലവും നിന്നെ ഞാൻ. പിന്നെയോ വേലവതിത്തയ ഓമന ജതമൽ ജീവന്റെ ജീവനായി തീർന്നുപോയി.